ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇടവേള ബാബു പടിയിറങ്ങി. സിദ്ദിഖാണ് പുതിയ ജനറൽ സെക്രട്ടറി. സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ തനിക്കെതിരെ നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോൾ സംഘടനയിലെ അംഗങ്ങൾ ഒപ്പം നിന്നില്ലെന്ന പരിഭവം പറഞ്ഞാണ് ഏറെ വൈകാരികമായ പ്രസംഗം കാഴ്ചവെച്ച് ഇടവേള ബാബു പടിയിറങ്ങിയത്. സൈബർ ആക്രമണങ്ങളിൽ താൻ ഒറ്റപ്പെട്ടെന്നും ആരും ഒപ്പമുണ്ടായിരുന്നില്ലെന്നും വിടവാങ്ങൽ പ്രസംഗത്തിൽ ഇടവേള ബാബു പറഞ്ഞു. തന്നെ പലരും പെയ്ഡ് സെക്രട്ടറി എന്ന് വിളിച്ച് അപഹസിച്ചപ്പോൾ അമ്മയിലെ ഒരാൾ പോലും തന്നെ പിന്തുണയ്ക്കാനുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഇന്നസെന്റും ഉൾപ്പെടെ നേതൃത്വത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ പിന്തുണച്ചിട്ടുണ്ടെന്നും തനിക്ക് സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ ഈ പദവിയിലിരിക്കുന്ന ആളിനു വേണ്ടി മറ്റുള്ളവർ സംസാരിക്കണമായിരുന്നുവെന്നും വരും ഭരണസമിതിക്ക് നല്ല പിന്തുണ അംഗങ്ങൾ നൽകണമെന്നും ഇടവേള ബാബു കൂട്ടിച്ചേർത്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.